അടുക്കളക്കാരി അടുത്ത് നിൽക്കുമ്പോ വേണം അമ്മയെ ആക്ഷേപിക്കാനെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടാവും. ഹീറോ പറയുമ്പോ ആരാധകനെ അനുസരിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ.
മുരളി എന്റെ ഹീറോ തന്നെയാ. കാരണം അവന് നട്ടലുണ്ട്. എന്റെ നട്ടല് പണയം വെച്ചിരിക്കുകയാണെന്ന് എനിക്ക് നല്ലതുപോലെ അറിയാം. അമ്മയും അച്ഛനെയും ഈ കുടുംബത്തിന്റെ സൽപ്പേരിനെയും നാട്ടുകാരുടെ മുമ്പിൽ മോശമാക്കരുതെന്ന് കരുതി പലതും ഒളിച്ചു, പലതും സഹിച്ചു. പക്ഷേ എന്നും മിണ്ടാതിരിക്കുന്നു കരുതണ്ട.
മോനെ വേണ്ട, ഇങ്ങനെയൊന്നും സംസാരിക്കരുത്.
ആന്റി ഒന്ന് വെറുതെ ഇരിക്കേ. ശത്രുവാണെങ്കിലും നമ്മുടെ വീട്ടിൽ വരുമ്പോ അതിന്റെ ഒരു മര്യാദ ഉണ്ടാവണം.
നിർത്തടാ. ആരോട് എങ്ങനെ എപ്പോ പെരുമാറണമെന്ന് നീ എനിക്ക് ക്ലാസ് എടുക്കുകയാണോ? അന്തസ്സില്ലാത്ത പണി കാണിച്ച നിന്റെ കൂട്ടുകാരനെ ന്യായീകരിക്കാൻ വരുമ്പോ ആരോടാണെന്ന് ഓർക്കണം നീ.
അമ്മ ചെയ്തത് നല്ല ഉഗ്രൻ പ്രവൃത്തിയായിരുന്നല്ലോ.
നിന്റെ അമ്മയെ ആ വൃത്തികെട്ടവനും ഭാര്യയും അപമാനിച്ചപ്പോ നിന്റെ നാവ് എവിടെയായിരുന്നു?
നന്ദു, പിന്നെ സംസാരിക്കാം, വാ.
നിന്നെ ആരാ ഇങ്ങോട്ട് വിളിച്ചത്? എന്റെ കുടുംബത്തിന്റെ അസ്ഥിവാരം ഇളക്കിയത് നീ അടി. ഭാർഗവേ, ഇവളും നിന്റെ മോനും കൂടിയാ എന്റെ മോനെ ഈ അവസ്ഥയിലെത്തിച്ചത്.
ഒന്ന് നിർത്തമ്മേ. മുരളി എന്തിനാ വെറുതെ കുറ്റപ്പെടുത്തുന്നേ? അതുമല്ല, ദേവിയെ വിഷയത്തിലേക്ക് വെറുതെ വലിച്ചഴക്കരുത്.
ദേവിക്ക് വലിച്ചഴക്കരുതെന്നോ? ഇവളാ ബാക്കി എല്ലാവരെയും ഈ പ്രശ്നത്തിലേക്ക് വലിച്ചഴച്ചിട്ടത്. നിന്റെ ഒരു പനി പനി അന്വേഷിച്ചു വരികയാണെന്നുള്ള മട്ടിൽ എന്നെ അവഹേളിക്കണമെന്ന് നീയല്ലേ മുരളിയെയും ഗൗരിയെയും പറഞ്ഞ് ഏർപ്പാട് ചെയ്തത്?
അയ്യോ, ഞാൻ
അമ്മേ, ദേ ക്ഷമയ്ക്കൊരു അതിരുണ്ട്.
ഞാനാടാ ഇപ്പൊ ക്ഷമിച്ചു നിൽക്കുന്നത്. നീ കാരണം ആത്മഹത്യക്ക് ശ്രമിച്ചില്ലേ മീര? അവളുടെ അവസ്ഥയ്ക്ക് നീ പലരോടും കണക്ക് പറയേണ്ടി വരും.
കണക്ക് പറയേണ്ടി വരുമെങ്കിലേ ആ കണക്ക് ഈ നന്ദൻ പറയും. ഇവളെ താലികെട്ട് ഇവളുടെ ഭർത്താവ് പറയും.
കണക്ക് തീർക്കാൻ വേണ്ടി എന്റെ ഭാര്യ ഞാൻ വിട്ടുകൊടുക്കില്ല.
നന്ദു വേണ്ട, പ്ലീസ്, പറയുന്ന കേക്ക്. അമ്മയോട് തർക്കിക്കണ്ട.
ദേ, ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്, ഞാനും എന്റെ മോനും കൂടിയാ സംസാരിക്കുന്നത്. ഞങ്ങൾ തമ്മിൽ ചിലപ്പോ വഴക്ക് കൂടും. അതിനിടയ്ക്ക് നീ വരണ്ട. അവനെ പിടിച്ചു മാറ്റി വഴക്കൊഴിവാക്കുന്ന പുണ്യവതിയൊന്നും ആവാൻ ശ്രമിക്കണ്ട നീ.
അമ്മയ്ക്കിപ്പോ ഇവള് പുണ്യവതി അല്ലായിരിക്കും. പക്ഷെ ഇവളുടെ പുണ്യം ഒരു സമയത്ത് അമ്മ അറിയും. പിന്നെ ചില കാര്യങ്ങൾ കൂടി പറയാനുണ്ട്. ഒന്ന്, മീരയുടെ കാര്യം പറഞ്ഞ് അമ്മ അധികം വരട്ടണ്ട. ആ പ്രശ്നത്തിൽ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. രണ്ട്, മുരളിയെ പരസ്യമായി അപമാനിച്ചത് അതൊരു വലിയ മുറിവായിട്ട് എന്റെ മനസ്സിൽ കിടക്കും.
നന്ദു വന്നേ, വാ.
സന്തോഷമായല്ലോ. വീട്ടിൽ ചെന്ന് മുരളിയോട് പറഞ്ഞ് ചിരിക്കാൻ ഒരു പുതിയ വിഷയം കൂടി കിട്ടിയല്ലോ.
കുഞ്ഞെന്ത് പറഞ്ഞാലും ഞാനത് കേട്ട് നിൽക്കേയുള്ളൂ. അവൻ കാരണം കുഞ്ഞിന് വിഷമം തോന്നിയെങ്കിൽ എന്നോട് ക്ഷമിക്കണം. മാപ്പ്. മുരളിയെ കണ്ടാണ് ഒരുപാട് ശീലങ്ങൾ നന്ദമോൻ പഠിച്ചതെന്ന് കുഞ്ഞു പറഞ്ഞു. കുഞ്ഞിനെ നന്ദമോൻ ധിക്കരിക്കുന്നതിനും മുരളിയാണ് കാരണമെന്നും പറഞ്ഞു. പക്ഷെ കുഞ്ഞെ, അമ്മയെ ധിക്കരിക്കുന്നത് ആരും മുരളിയിൽ നിന്ന് കണ്ടു പഠിക്കാൻ വഴിയില്ല. എന്റെ മോൻ എന്നെ അങ്ങനെ ധിക്കരിച്ചിട്ടില്ല. കാരണം എന്താണെന്നറിയോ? അവൻ കണ്ടെത്തിക്കൊണ്ടുവന്ന പെണ്ണിനെ ഒടുവിൽ ഞാൻ അംഗീകരിച്ചു. അതുപോലെ കുഞ്ഞും ദേവിക മോളെ അംഗീകരിച്ച.
പോ എന്റെ മുമ്പിന്ന്, പോ. മുരളി, നീ ഇന്നിവിടെ എന്നെ അപമാനിച്ചില്ലേ? അതിന് പകരം ചോദിച്ചില്ലെങ്കിൽ ഞാൻ ചന്ദ്രോത്ത പ്രഭയല്ല. സമയം കുറിച്ചോ, നമ്മൾ നേരിട്ട് കാണും.
ദേവിക, എന്ത് ചിന്തിച്ച് നിൽക്കുവാ?
ഒന്നുമില്ല ചേച്ചി.
ഇന്നിവിടെ നടന്ന ബഹളമൊക്കെ ഓർത്തിട്ട് പേടിച്ച് നിൽക്കുവാണല്ലേ? ഞാൻ ആലോചിക്കാറുണ്ട്, നിന്റെ സ്ഥാനത്ത് മറ്റൊരു പെണ്ണായിരുന്നെങ്കിൽ ഇവിടെ എങ്ങനെയാവും പ്രതികരിക്കാന്ന്. വിട്ടുകൊടുക്കില്ല. അമ്മ ഒന്നു പറഞ്ഞാ 10 അങ്ങോട്ട് പറയും, അല്ലെങ്കിൽ കേസ് കൊടുക്കും, അതും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കും. നീ ഇങ്ങനെ എല്ലാം സഹിച്ച് ആരോടും വഴക്കിന് പോവാതെ ഇങ്ങനെ അങ്ങ് ജീവിക്കുന്നു. അല്ല, ഒരു കണക്കിന് നീ ചെയ്യുന്നതാ കുറച്ചൊക്കെ ശരി. ഇതൊക്കെ സഹിക്കാൻ സാധിക്കുന്നത് ഭാവിയിൽ പല ഘട്ടങ്ങളിലും നിങ്ങളെ സഹായിക്കും.
മുരളിയേട്ടൻ ആന്റിയോട് ആ രീതിയിൽ പ്രതികരിക്കുമെന്ന് ഞാൻ കരുതിയില്ല. പിന്നീട് ഭാർഗവി ആന്റി മാപ്പ് പറയാൻ ചെന്നത് കൂടുതൽ പ്രശ്നമായി.
മുരളി കൃത്യമായിട്ട് തന്നെ പ്രതികരിച്ചത്. അമ്മയുടെ മുഖത്ത് നോക്കി ആരെങ്കിലും ഒരാള് ഇത്രയെങ്കിലും പറയണമായിരുന്നു. ഞാൻ നന്നായിന്നേ പറയൂ. പക്ഷെ ഇന്നല്ലെങ്കിലും നാളെ അമ്മ നിങ്ങളെ അംഗീകരിക്കും, അതുറപ്പാ. ആ ദിവസത്തിനു വേണ്ടിയാ ഞാൻ കാത്തിരിക്കുന്നത്. സ്നേഹത്തിന്റെ വില അറിയില്ല അമ്മയ്ക്ക്. കാരണം അമ്മ സ്നേഹത്തിലല്ല സന്തോഷം കണ്ടിട്ടുള്ളത്, അമ്മയുടെ ഇഷ്ടങ്ങൾ സാധിച്ചിട്ടാ. സ്നേഹിക്കുന്ന മനസ്സുകൾ അമ്മയുടെ ഇഷ്ടത്തിന് വിലങ്ങ് തടയാണെങ്കിൽ അമ്മ ആ സ്നേഹം മുറിച്ചു മാറ്റും. എനിക്കറിയാത്. പക്ഷേ നിങ്ങളോട് ഇതുവരെ സാധിച്ചിട്ടില്ല. സമ്മതിക്കരുത്, വിട്ടുകൊടുക്കുകയും ചെയ്യരുത്. മുറിച്ചു മാറ്റാൻ സാധിക്കാത്ത സ്നേഹമാണ് നിങ്ങളുടേതെന്ന് കാണിച്ചു കൊടുക്കണം. ഞാനുണ്ട് നിങ്ങളുടെ കൂടെ.
എനിക്ക് മീരയെ കണ്ട് ചില കാര്യങ്ങൾ പറയണം.
ആ, അതൊക്കെ നന്ദൻ തീരുമാനിക്കട്ടെ. അല്ല, അവൻ മുരളിയെ കാണാൻ പോയിട്ട് വന്നില്ലേ?
ഇല്ല.
ഓ, അപ്പൊ അവൻ വരുന്നത് നോക്കി നിൽക്കുവാണല്ലേ. ശരി, നടക്കട്ടെ.
നന്ദ, അത് വേണോ? ദേവിക മീരയെ കാണാൻ പോണോ?
ഒരു വട്ടമല്ല, പല വട്ടം ആലോചിക്കണം.
എനിക്കതത്ര താല്പര്യമില്ല. ഞാനത് സൂചിപ്പിക്കുകയും ചെയ്തു. ദേവിക്ക് മീരെ കണ്ടാ കൊള്ളാമെന്നുണ്ട്.
ഒന്ന് നോക്കിയാ അത് നല്ലതാ. പക്ഷേ അവര് തമ്മിൽ കാണുമ്പോ എന്തൊക്കെ പറയുമെന്നുള്ളത് പ്രധാനമാ.
അങ്ങനെയാണെങ്കിൽ അവർ തമ്മിൽ സംസാരിക്കുമ്പോ നീ അവരുടെ അടുത്ത് തന്നെ ഉണ്ടാവണം. അബദ്ധമൊന്നും ദേവികയുടെ നാവീന്ന് വീണു പോകരുത്.
അത് നേരാ. ആരോഗ്യം ക്രമേണ വീണ്ടും കിട്ടിത്തുടങ്ങുന്ന സാഹചര്യമാ. ഇനിയെല്ലാം തെളിഞ്ഞ് ശാന്തമാവണം. അത് കഴിഞ്ഞ് നന്ദന്റെയും ദേവികയുടെയും വിവാഹം കഴിഞ്ഞ കാര്യം പറയണം. ഇതിനിടയിലൊരു കൂടിക്കാഴ്ചയും സംഭാഷണമൊക്കെ വളരെ ആലോചിച്ചു വേണം.
ഞാൻ വെറുതെ ഒന്ന് ചോദിക്കുക, ദേവികയും മീരയും തമ്മിൽ കാണുമ്പോ മീര ചോദിക്കുക, നന്ദൻ എനിക്ക് വിട്ടു തരുമെന്ന്. ദേവിക എന്തു പറയും?
ഹോസ്പിറ്റലിലെ ആ ഒരു അന്തരീക്ഷത്തിൽ മീരയുടെ അവസ്ഥയെ പേടിച്ചിട്ട് ദേവിക ശരിയെന്ന് പറഞ്ഞാ എന്തു ചെയ്യും?
നിങ്ങൾ പറയുന്നത് ശരിയാ. ഒരു ഞാണിന്മേ കളിയാ സംഭവിക്കാൻ പോകുന്നേ. രണ്ട് ധ്രുവങ്ങളിൽ ശത്രുക്കളെ പോലെ നിന്നിരുന്ന രണ്ടുപേർ അവർ കാണുമ്പോ ഒരു വാക്ക് മാറിപ്പോയാലും അപകടം തന്നെയാ.
നീ ദേവികയൊന്ന് പറഞ്ഞ് പിന്തിരിപ്പിക്കാൻ നോക്ക്. എന്തെങ്കിലും ഒഴിവൊഴിവ് പറഞ്ഞ് മാറാൻ പറ.
ഇല്ല, ദേവി മാറില്ല. എന്തായാലും ഞാൻ നോക്കിക്കോളാം. ഞാൻ കൂടെ തന്നെ നിൽക്കാം.
ഞങ്ങളും കൂടി വരണോ?
ഏയ് വേണ്ട വേണ്ട വേണ്ട, ഇവര് മൂന്നുപേര് മാത്രം മതി.
പക്ഷേ ആന്റി അറിഞ്ഞാ എന്താവും?
അമ്മ അറിഞ്ഞിട്ടില്ല. അമ്മ അറിയും കാര്യങ്ങൾ. അപ്പൊ അമ്മയ്ക്ക് ആദ്യാവും. മീരയും ദേവിയും തമ്മിൽ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടാവുമെന്ന് ടെൻഷനാവും. എന്തായാലും ദേവി മീരയും തമ്മിലൊന്ന് കാണട്ടെ എന്റെ സാന്നിധ്യത്തിൽ.
എന്നാ അങ്ങനെ ആവട്ടെ.
എന്നെ ഇറങ്ങട്ടെ.
നീ കേറ്.
ഗുളികയുണ്ട്. Good morning doctor.
മോളെ, ഭക്ഷണമൊക്കെ കഴിച്ചല്ലോ അല്ലേ?
കഴിച്ചു ആന്റി.
എല്ലാം ഓക്കെയാണല്ലോ?
ഓക്കെയാണ് ആന്റി. പക്ഷെ ഒരു വിഷമമുണ്ട്.
എന്തു പറ്റി?
ആന്റി ഇടയ്ക്കിടയ്ക്ക് എന്നോട് എല്ലാം ഓക്കെ ആണോ, ആഹാരം കഴിച്ചോന്നൊക്കെ ചോദിക്കുന്നത്.
അതിലെന്തിനാ മോള് വിഷമിക്കുന്നേ?
ഞാനൊരു ബാധ്യതയാവുന്നുണ്ടോ എന്നൊരു തോന്നല്.
ആ തോന്നലൊക്കെ തോന്നലായിട്ട് തന്നെ വെച്ചിരുന്നാ മതി. മോളെ, ഒരു കാര്യം പറയാനുണ്ട്.
എന്താ ആന്റി?
ആന്റിക്ക് വീണ്ടും പറയാൻ സങ്കോചമുണ്ട്, എന്നാലും പറയുക. സൂയിസൈഡ് കേസുകൾ പോലീസിൽ അറിയിക്കണമെന്നാ നിയമം.
അറിയാം ആന്റി.
പക്ഷെ മോളുടെ കാര്യത്തില് ഇതുവരെ റിപ്പോർട്ട് അയച്ചിട്ടില്ല. പോലീസിന് എന്തെങ്കിലും സൂചന കിട്ടിയാൽ ചിലപ്പോ എൻക്വയറിയൊക്കെ ഉണ്ടാവും. മോളോട് ചിലപ്പോ അന്വേഷിക്കും.
ആന്റി, ഞാൻ
പേടിക്കണ്ട, ഞാനൊരു മുൻകരുതൽ പോലെ ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇനി ഒരുപക്ഷെ അഥവാ അങ്ങനെ ഉണ്ടായാൽ ഇതൊരു ആക്സിഡന്റ് ആണെന്നേ പറയാവൂ. എന്താ മോളെ?
പറയാം ആന്റി, അങ്ങനെ തന്നെ പറയാം.
മറ്റൊരാളുടെ ജീവൻ എടുക്കുന്നത് പോലെ തന്നെ കുറ്റകരമാണ് സ്വന്തം ജീവൻ എടുക്കുന്നതും.
ജീവിക്കണ്ടെന്ന് തോന്നിയാ പിന്നെ എന്താ ചെയ്യേണ്ടത് ആന്റി?
ജീവിക്കണ്ട എന്ന തോന്നൽ വന്നാ ആ തോന്നലിന്റെ കാരണം കണ്ടുപിടിച്ച് അത് പരിഹരിക്കണം. അതാണ് ചെയ്യേണ്ടത്.
അതൊന്നും ശരിയാവില്ല ആന്റി.
അത് തന്നെയാ മോളെ ഉത്തരം. ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല. ആ, അതുപോട്ടെ, ഞാൻ മോളോട് ചോദിക്കുക, ഇങ്ങനൊരു കടുങ്കൈ ചെയ്യാൻ മോളെ പ്രേരിപ്പിച്ചത് എന്താണ്?
നമുക്ക് ആ വിഷയം വിടാം ആന്റി, എനിക്ക് താല്പര്യമില്ല.
പറ്റില്ല. മോളെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവന്ന പലരിൽ ഒരാളാണ് ഞാൻ. മോള് പറ. ആന്റി ആരോടും പറയില്ല. ജീവിതം അവസാനിപ്പിക്കാൻ എന്താണ് കാരണം? ശരി, ഞാൻ ചോദിക്കുന്നില്ല, സോറി.
ആന്റി, പ്രതീക്ഷകൾ തകർന്നു പോകുമ്പോ, സ്വപ്നങ്ങൾ തകർന്നു പോകുമ്പോ പിന്നെ ജീവിതത്തിന് എന്തർത്ഥമുള്ളത്? മനസ്സിൽ കൊണ്ടു നടന്ന സ്നേഹം നമ്മുടെ കൈവിട്ട് പോവാന്നറിയുമ്പോ നമുക്ക് ജീവിതത്തോട് മരവിപ്പോ വെറുപ്പോ ഒക്കെ തോന്നില്ല.
മോളിപ്പോ ആർക്കാണ് ഭാരമാവുന്നത്? പറ മോളെ, ആന്റിയോട് പറ.
ദാ ഈ താലി, ഇത് കഴുത്തിലിട്ട് നടക്കാൻ തുടങ്ങിയിട്ട് കുറെ കാലായി.
ഇത് കാണുമ്പോ നന്ദനൊരു ബാധ്യതയായിട്ട് തോന്നില്ലേ?
അപ്പോ നന്ദൻ തന്നെയാണോ ഇതിന് കാരണം?
പോരെ ആന്റി, ഇനി എന്നെ ഒന്നും ഓർമ്മിപ്പിക്കരുത്. ആന്റി, എനിക്കൊരാഗ്രഹമുണ്ട്.
എന്താ മോളെ?
എന്നെ രക്ഷിച്ച ഒരാളില്ലേ, എന്താ അയാളുടെ പേര്?
ഗിരീഷ്. എന്താ?
ആ ആളെ എനിക്കൊന്ന് കാണണം. ജസ്റ്റ് ഒരു thanks പറയാൻ.
പുള്ളിക്ക് ഈ നന്ദി പറച്ചിലൊന്നും വലിയ താല്പര്യമില്ലാത്ത ആളാ. എന്നാലും ഞാൻ വിളിച്ചു നോക്കാം മോളെ.
ശരി aunty.
Hello hello doctor.
Girish, ഗിരീഷിന് ഹോസ്പിറ്റൽ വരെ ഒന്ന് വരാൻ പറ്റുമോ?
എന്താ ഡോക്ടർ?
ഒന്നുമില്ല, ആ കുട്ടിക്ക് മീരയ്ക്ക് ഗിരീഷിനെ ഒന്ന് കാണണമെന്ന്.
അത്
ബുദ്ധിമുട്ടില്ലെങ്കിൽ.
ഏയ് ബുദ്ധിമുട്ടൊന്നുമില്ല, ഞാൻ വരാം.
ഓക്കെ ഗിരീഷ്, ഗിരീഷിന്റെ സൗകര്യം പോലെ ഒന്ന് വരണേ, ജസ്റ്റ് ഒന്ന് കാണാനാ.
ഞാൻ വന്നോളാം ഡോക്ടർ.
Okay bye.
Nandu, രാവിലെ തന്നെ നമുക്ക് ആശുപത്രിയിൽ പോവാം. വെറുതെ താമസിപ്പിക്കണ്ട. ഓരോ ദിവസം കഴിയുന്തോറും എനിക്ക് പേടിയാവുക. എത്രയും പെട്ടെന്ന് മീരെ കണ്ട് സംസാരിക്കണം. എന്നാലേ മനസ്സിൽ നിന്ന് ഭാരം അങ്ങ് പോവൂ.
ആ, താനിങ്ങനെ പേടിക്കുന്ന എന്തിനാ? മീരയ്ക്കൊന്നും സംഭവിക്കില്ല. അതുപോലെ നമ്മളിതിൽ തെറ്റുകാരുമല്ലല്ലോ.
നമ്മൾ തെറ്റുകാരെല്ലാം നമുക്കറിയാം. അത് മീരയും കൂടി അറിയിക്കണമല്ലോ. നമുക്ക് ആശുപത്രിയിൽ ചെന്ന് കണ്ട് സമാധാനത്തോടെ കാര്യം പറയാം.
ശരി, പോവാ. ഇന്ന് തന്നെ പോവാ. ഏതായാലും രജനേച്ചി പോകാൻ ഇറങ്ങല്ലേ? ചേച്ചി നമ്മളോട് ഒരുമിച്ച് ഇറങ്ങിയാലേ അമ്മയ്ക്ക് അതിലും പുതിയ സംശയങ്ങൾ തുടങ്ങും. ഇവരൊരുമിച്ച് എങ്ങോട്ട് പോകുന്നു? മീരയ്ക്കെതിരായോ അമ്മയ്ക്കെതിരായോ പുതിയ ഗൂഢാലോചന എന്തെങ്കിലും ഉണ്ടോ? അങ്ങനൊക്കെ ചിന്തിക്കും. ചേച്ചി ഒന്ന് ഇറങ്ങിക്കോട്ടെ.
ശരി.
ഞാൻ നന്ദുവിനെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടല്ലേ?
ദേ ദേവി, മതി, നിർത്ത്.
എന്തൊക്കെയോ പേടിയാ, അതുകൊണ്ട് അറിയാതങ്ങ് പറഞ്ഞു പോകുന്നതാ.
ഞാൻ പറഞ്ഞിട്ടുണ്ട് ഞാനുള്ളപ്പോ പേടിക്കണ്ടെന്ന്. താൻ ചെല്ല്, ചേച്ചി ഇറങ്ങി നോക്ക്.
ചേച്ചി, ആ ചേച്ചി ഇറങ്ങിയില്ലേ?
ആ, ഞാൻ ഇറങ്ങോ?
മിക്കവാറും ചേച്ചി ഹോസ്പിറ്റലിൽ എത്തുമ്പോഴേക്കും ഞങ്ങളും ഇവിടുന്ന് ഇറങ്ങും.
ആ, പോകുന്ന കാര്യം നന്ദൻ പറഞ്ഞിരുന്നു.
ആ, ഹോസ്പിറ്റലിൽ വരാനും പ്ലാനുണ്ട്. ചേച്ചി അവിടെ ഉള്ളത് എനിക്കൊരു ബലമാ.
മീരയെ കാണാമെന്ന് നന്ദൻ സമ്മതിച്ചു അല്ലേ?
സമ്മതിച്ചു ചേച്ചി.
സത്യം പറഞ്ഞ അവളെ കാണാൻ എനിക്കുണ്ട് ടെൻഷൻ. ഇത്രയും ദിവസം പോയില്ലല്ലോ. ആ, എങ്കി ചെല്ല്, ഞാൻ അവിടെ ഉണ്ടാവും. എന്ന് ഞാൻ ഇറങ്ങട്ടെ?
ശരി ചേച്ചി.
വരൂ മോളെ. മീര, ദേ ഇതാണ് മോൾ അന്വേഷിച്ച സാക്ഷാൽ ഗിരീഷ്.
ഓ, എന്റെ രക്ഷകൻ. Hi sir.
Hello.
Thanks.
എന്തിനാ?
ഈ പാപിയുടെ ജീവൻ രക്ഷിച്ചതിന്.
അപ്പോ പാപമാണ് ചെയ്തതെന്ന് ബോധ്യമായി അല്ലേ?
അങ്ങനൊരു തോന്നല് ഇപ്പോഴുണ്ട്.
ജീവൻ രക്ഷിച്ചതിന്റെ ക്രെഡിറ്റ് എനിക്കല്ല, ദാ ഈ നിൽക്കുന്ന ഡോക്ടർക്കും സഹപ്രവർത്തകർക്കുമാ.
ഒന്ന് കാണണമെന്ന് പറഞ്ഞപ്പോ വന്നല്ലോ, അതിന് സ്പെഷ്യൽ thanks.
ഓ ആയിക്കോട്ടെ.
ഫോർമാലിറ്റിക്ക് ചോദിക്കുമല്ല, ഒരു കോഫി പറയട്ടെ?
ഫോർമാലിറ്റി എനിക്ക് തീരെ ഇഷ്ടമല്ല. No thanks.
അങ്ങനെ ഔപചാരികതയൊന്നും നോക്കാത്ത ആളായതുകൊണ്ടാ മോളിപ്പ ഇങ്ങനെ സന്തോഷത്തോടെ സംസാരിക്കുന്നെ. തന്റെ കാര്യം മാത്രം നോക്കിപ്പോകുന്ന ആളായിരുന്നെങ്കിൽ ചിലപ്പോ.
സത്യം പറഞ്ഞ ഓർമ്മയൊക്കെ തിരിച്ചു വന്നപ്പോ ഞാൻ ആദ്യം ചിന്തിച്ചത് എന്താണെന്നറിയോ?
എന്താ?
എന്നെ രക്ഷപ്പെടുത്തിയ ആളെ കണ്ടാ ചെകിടത്തൊന്ന് പൊട്ടിക്കണമെന്ന്. ജീവിതം അത്രയ്ക്കങ്ങ് വെറുത്തുപോയി മാഷേ.